ഹായ്, രേഷ്മയാണേ. പ്രതീക്ഷിക്കാതെ വീട്ടിലേക്ക് വിരുന്നുകാർ വന്നാൽ അമ്മ വയ്ക്കാറുള്ള ഒരു എളുപ്പക്കറിയാണിത്. അതും സ്വാദിന് മുൻപന്തിയിൽ തന്നെ. അമ്മയുടെ കറി കണ്ടിട്ടായിരിക്കണം ഞാനും ഇത് പഠിച്ചത്. കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ എനിക്കുള്ള സ്ഥിരം കറി ഇത് തന്നെയായിരുന്നു. ഈസിയാണല്ലോ, അതും സ്വാദിഷ്ടമായത്. വേറെ ഒന്നുമല്ല, നമ്മുടെ രസമാണേ. നവരസങ്ങളിലൊന്നുമല്ല, ഒഴിച്ചു കൂട്ടുന്ന രസം തന്നെ. നമ്മളൊരു ചട്ടി അടുപ്പിൽ വെക്കുക, അത് ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി ഇടുമ്പോഴത്തേക്കിനും വെളുത്തുള്ളിയും കായവും കൂടി ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് സാറേ, ഇതിൻ്റെ മണം കൊണ്ട് നമുക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, കായ ഉലുവാപ്പൊടി വേണം, കറിവേപ്പില വേണം. പിന്നെ നമുക്ക് വേണ്ട നമ്മുടെ ചെഞ്ചോര കളറുള്ള തക്കാളി കുട്ടന്മാരെ കഷ്ണങ്ങളാക്കി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ തക്കാളി എല്ലാം ഒന്ന് വെന്തുടയണം. നല്ല ഒരു പരുവത്തിൽ, കുഴമ്പ് പരുവത്തിൽ നമുക്ക് വെന്തുടഞ്ഞ് കിട്ടും. ഇതാ ഈ ഒരു പരുവത്തിലായി കിട്ടും നമുക്ക്. വെന്തുടഞ്ഞ് നല്ല കുഴമ്പ് പോലെയായി കിട്ടും. അപ്പം നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ഞാനിവിടെ അളവൊന്നും പറയുന്നില്ല കേട്ടോ, നിങ്ങളുടെ എരിക്കനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഇത് ഇത്രയും നമ്മൾ യോജിപ്പിച്ചിട്ട് ഒരു ചെറിയ അതിൻ്റെ ഒരു പച്ച മണം മാറുന്നവരെ നമുക്കൊന്ന് യോജിപ്പിക്കാം. യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പുളിവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ നീളം പുളി ഉണ്ടല്ലോ, നമ്മുടെ പിഴുപുളി, അത് വെള്ളത്തിലിട്ടിട്ട് അത് ഞെവിടി അതിൻ്റെ വെള്ളമാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. നമുക്ക് എത്രത്തോളം കറിയുടെ ക്വാണ്ടിറ്റി വേണോ അത്രത്തോളം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. കറി നീട്ടുന്നതും കുറുക്കുന്നതും എല്ലാം നമ്മുടെ കയ്യിലുള്ള ഒരു പൊടിക്കൈയല്ലേ. അപ്പം നമുക്ക് കറിക്ക് നീളം വേണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പും ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അത് തിളപ്പിക്കാം. തിളച്ച് കഴിയുമ്പോൾ എൻ്റെ വകയൊരു പൊടിക്കൈയുണ്ട് കേട്ടോ. ചതച്ച് വെച്ചിരിക്കുന്ന കുറച്ച് വെളുത്തുള്ളി ഇതിലേക്ക് ചേർക്കാം. പിന്നെ ആഡംബരത്തിന് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർത്താൽ സ്വാദിഷ്ടമായ രസം തയ്യാർ. ഇത് വെറും ഒരു കറിയായിട്ട് മാത്രം വെക്കണ്ട കേട്ടോ. നമ്മുടെ ദഹന പ്രക്രിയയ്ക്കും നല്ല ഒരു മരുന്ന് മരുന്ന് പോലെ തന്നെ നമുക്കിത് ഉപയോഗിക്കാം. കേട്ടിട്ടില്ലേ, ഊണ് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് രസം അത് നിർബന്ധ എന്ന് പറയുന്നത് പോലെ നമുക്ക് രസം അങ്ങനെ നമുക്ക് ദഹനത്തിനായിട്ടും ഉപയോഗിക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അഭിപ്രായം പറയണേ. ബായ്.